ഭരണിക്കാവിലെ മോഷണത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അറുപതിനായിരം രൂപയും എട്ട് പവൻ സ്വർണവുമാണ് അപഹരിക്കപ്പെട്ടത്. വീട് പൂട്ടി ഇവിടെയുള്ളവർ തിരുവനന്തപുരത്ത് പോയ സമയമാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം കറ്റാനം ഭരണിക്കാവിലെ വീട്ടിലുണ്ടായ മോഷണത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അറുപതിനായിരം രൂപയും എട്ട് പവൻ ആഭരണവുമാണ് ഇവിടെ നിന്നും കവർന്നത്. ഭരണിക്കാവ് തെക്കേമങ്കുഴി പുത്തൻ വീട്ടിൽ പീടികയിൽ ബിസി കമലിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. രണ്ടു ദിവസമായി വീട്ടുകാർ തിരുവനന്തപുരത്തായിരുന്നു.
അവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലെ താക്കോലേൽപ്പിച്ചിട്ട് അവർ തിരുവനന്തപുരം വരെ പോയതായിരുന്നു. അപ്പോൾ ഇന്നലെയും ഇന്നലെയും മിനിഞ്ഞാന്നും ശ്രദ്ധിച്ചു. ഇന്ന് ഇതുപോലെ ശ്രദ്ധിച്ചപ്പം ഗേറ്റ് പൂട്ടി കിടക്കുന്നു, കതവ് തുറന്ന് കിടക്കുന്നു. ഞാൻ അന്നേരം താക്കോൽ എടുത്തുകൊണ്ട് വന്ന് തുറന്ന് നോക്കിയപ്പം കതവ് പൊളിച്ചകത്ത് കയറി മറ്റുള്ള കതവും എല്ലാം തുറന്ന് അലമാരി എല്ലാം വലിച്ച് തുറന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് ഇവിടെ ഉള്ളതൊക്കെ കൊണ്ടുപോയിരിക്കുക. അപ്പോൾ പോലീസിനെ വിളിച്ചപ്പോൾ അവർ വന്ന്.
വീട് പൂട്ടി താക്കോൽ സമീപ വീട്ടിൽ ഏൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇവർ എത്തിയപ്പോഴാണ് വീടിന്റെ കതക് തുറന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് വീട്ടിൽ പോയി താക്കോൽ എടുത്തുകൊണ്ടുവന്ന് ഗേറ്റ് തുറന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തകർത്തതായി കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kattanam.